ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷ മതങ്ങൾക്ക്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് ഒരു ഭയപ്പാടോടുകൂടിയാണ് BJP ഭരണത്തെ കാണുന്നത്. ഒരു ആശങ്കയുണ്ട്. ഈ ആശങ്ക എന്താണെന്നുള്ള ഒരു പരിധിവരെ സാർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. സാറൊരു ഇവിടുന്ന് ജയിച്ചാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു സാറ് കേന്ദ്രമന്ത്രിയാണ്. അങ്ങനെയാണെങ്കിൽ സാറിന്റെ ഭാഗത്തു നിന്നുള്ള സമീപനം എന്തായിരിക്കും ഈ വിഷയത്തിൽ?
മത രണ്ടും വലിയ ഫെവിക്കോളല്ലേ സ്റ്റാലിനും പിണറായി? എന്തേ ഒരു ഒത്തൊരുമ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ വരാത്തത്? 4.5 ജില്ലകൾ വെള്ളത്തിൽ. മനസ്സ് തുറന്ന് കാണണം, കണ്ണ് തുറന്ന് കാണരുത്. നിങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുക. കൊല്ലും കൊലയും ഒക്കെ എല്ലാ വശത്തും നടക്കുന്നുണ്ട്.
പോസ്റ്റർ വളരെ കുറവാണ്. പറഞ്ഞോളൂ. Warm welcome to MGM. വാ വാ, അങ്ങോട്ട് വാ. നിങ്ങളെ കാണാൻ വന്നതല്ലേ? സൈഡിലേക്ക് തന്നെ ഫോട്ടോ എടുക്കാം.
ഹലോ.
ആ, ഓക്കെ ഓക്കെ.
അപ്പോ ഇത്തവണ കേട് പാട് ഒന്നും ഉറപ്പാക്കി തരണം. അതിന്റെ ഗുണം എത്രയാണെന്ന് കഴിഞ്ഞ 5 വർഷം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി കാണുമല്ലോ. അപ്പോൾ ആ മനസ്സിലാക്കൽ ഒരു തിരുത്തലാക്കി ഞാൻ കൊണ്ടുവരും. തൃശ്ശൂരിന് എന്താണോ അവകാശപ്പെട്ടത് അതിലൂടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തൃശ്ശൂരിൻ്റെ MP ഞാനാണെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിൻ്റെ കാര്യങ്ങളിൽ മുഴുവൻ ശ്രദ്ധ ചെലുത്തുന്ന ഒരു MP ആയി വർത്തിക്കും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അധിക ഖ്യാതി തന്നെ നേടിത്തരും. അതെനിക്ക് ഉറപ്പ് നൽകാൻ സാധിക്കും. എല്ലാ വിഷയങ്ങളും നിങ്ങളും ഒന്ന് മനസ്സിൽ കൂടെ ഓടിക്കുക കേട്ടോ. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ കൂടിയും പോകണം. എല്ലാ വിഷയങ്ങളും. അതിന് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒന്നും പാടില്ല. നമ്മുടെ രാജ്യം, നമ്മുടെ അയൽ രാജ്യങ്ങൾ, നമ്മളിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള നമ്മുടെ ഇന്ത്യൻ സാന്നിധ്യമുള്ള രാജ്യങ്ങളിലെ വിഷയങ്ങൾ, ഇതെല്ലാം ചർച്ച ചെയ്യണം. അല്ലാതെ ദുഷ്ടലാക്കോടുകൂടി ചില പേരുകൾ മാത്രം എടുത്ത് മുന്നോട്ടിട്ട് തന്ന് നിങ്ങളുടെ 5 വർഷവും കൂടെ വഹിക്കാം എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയത്തെയും രാഷ്ട്രീയ പ്രവർത്തകരെയും നിങ്ങൾ കണ്ടെത്തണം. ഞാൻ പേരുകളൊന്നും പറഞ്ഞില്ല, അവസ്ഥകളെല്ലാം പരിശോധിക്കും.
മനസ്സിലായോ?
മനസ്സിലായി. ഞങ്ങൾ സാറിനോടൊന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാമല്ലോ.
ഓ ഓ
ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷ മതങ്ങൾക്ക്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് ഒരു ഭയപ്പാടോടുകൂടിയാണ് BJP ഭരണത്തെ കാണുന്നത്. ഒരു ആശങ്കയുണ്ട്. ഈ ആശങ്ക എന്താണെന്നുള്ള ഒരു പരിധിവരെ സാർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. സാറൊരു ഇവിടുന്ന് ജയിച്ചാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു സാർ കേന്ദ്രമന്ത്രിയാണ്. അങ്ങനെയാണെങ്കിൽ സാറിന്റെ ഭാഗത്തു നിന്നുള്ള സമീപനം എന്തായിരിക്കും ഈ വിഷയത്തിൽ?
മതപ്രീണനം ഉണ്ടാവില്ല. മതപ്രീണനത്തെ, മത അടിസ്ഥാനത്തിലുള്ള പ്രീണനത്തെ നഖശിഖാന്തം എതിർക്കുന്ന ഒരു പ്രവർത്തകനായിരിക്കും, രാഷ്ട്ര പ്രവർത്തകനായിരിക്കും ഞാൻ. അത് തന്നെ അതിന് മറുപടി വേറെ. പ്രീണനം ഇഷ്ടമാണ്, അത് അധസ്ഥിതന് വേണ്ടിയാണ്. പിന്നെ രാഷ്ട്രത്തിൻ്റെ വളർച്ച ഈ വിഷയങ്ങളൊന്നുമല്ല. നമ്മളങ്ങനെ ഇന്ത്യക്ക് ഉള്ളിൽ കേരളത്തിന് പുറത്ത് എന്ന് പറഞ്ഞാൽ എപ്പം തന്നെ എനിക്ക് ഇവിടെയുള്ള ചില സ്ഥലങ്ങളുടെ പേര് പറയേണ്ടി വരും. ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ നിങ്ങൾ എത്ര പിന്തുണച്ചു? സഭ പുറത്താക്കി അദ്ദേഹത്തെ, ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. അദ്ദേഹത്തിന്റെ ഭാര്യ നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ച് തിരുത്തി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ആ കാര്യത്തിൽ ഒരു തിരുത്തുണ്ട്. ജോസഫ് മാഷിന്റെ കാര്യത്തിൽ ചെയ്ത തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തം അത് എൻ്റെ വഴിക്ക് എൻ്റെ പ്രധാനമന്ത്രി അതിനൊരു വലിയ പ്രായശ്ചിത്തം ചെയ്യും. അതായിരിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ മതേതര സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. അത് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാകും.
സാർ, ഒരു കാര്യം കൂടെ.
മാർപ്പാപ്പ അങ്ങനെ ഇതെൻ്റെ അടുത്ത് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞതാണ്. കാരണം എന്നെ കോരിത്തരിപ്പിച്ച ഒരു കാഴ്ചയാണ് ആ ഒരു ഹഗ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ മാർപ്പാപ്പയെ അങ്ങനെ ആരും ചെന്ന് ഹഗ് ചെയ്യാറില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, എങ്ങനെ സാധ്യം? ഇല്ല, I did not, मैंने नहीं किया. पास जाते ही उन्होंने आलिंगन, मैं फंस गया. ഞാനങ്ങ് നിന്നു കൊടുക്കുകയായിരുന്നു. അദ്ദേഹം തന്നെയാണ് കൈവിരിച്ച് വന്നത്. അപ്പൊ ലോകത്തിന് മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ ചില പ്രദേശങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാവണമെങ്കിൽ മനസ്സ് തുറന്ന് കാണണം, കണ്ണ് തുറന്ന് കാണരുത്. നിങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുക.
കൊല്ലും കൊലയും ഒക്കെ എല്ലാ വശത്തും നടക്കുന്നുണ്ട്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ഇടത്ത് എന്താണ് സംഭവിച്ചതെന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. അതൊരു ബോക്സ് ന്യൂസായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കണ്ണിൽ പൊടിയിടുക. ഒരു ഹൈക്കോടതിയുടെ തീരുമാനം തിരുത്തിയാൽ മാത്രം. മുല്ലപ്പെരിയാർ പ്രധാനമന്ത്രി ഇടപെടണമെന്ന് പറഞ്ഞ് ജോയ് അദ്ദേഹം എനിക്കൊരു നിവേദനം 3 പ്രാവശ്യം തന്നു. 3 പ്രാവശ്യം ഞാൻ കൊടുത്തു. അദ്ദേഹം പറഞ്ഞു നമുക്ക് ഇടപെടാനൊക്കത്തില്ല. സുപ്രീം കോടതി ഒരു കമ്മീഷൻ, ഡാം കമ്മീഷന്, മുല്ലപ്പെരിയാർ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മീഷന് സുപ്രീം കോടതിയുടെ അതേ അധികാരമാണ്. അവർ നിശ്ചയിക്കുന്നത് സുപ്രീം കോടതി അറിയിച്ചാൽ ഒരു വേർഡിക്റ്റ് അവിടെ നിന്ന് വരുന്ന അനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് ചെയ്യാനാണ് പ്രധാനമന്ത്രിക്ക് ഉത്തരവാദിത്തമുള്ളത്. അതിനെ കഴിയും. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, രണ്ടും വലിയ ഫെവിക്കോളല്ലേ സ്റ്റാലിനും പിണറായി? എന്തേ ഒരു ഒത്തൊരുമ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ വരാത്തത്? 4.5 ജില്ലകൾ വെള്ളത്തിൽ, ഇന്ത്യ മുഴുവൻ കണ്ണീരിൽ മുങ്ങി. അതാണോ ഈ പറയുന്ന അപകടം സംഭവിക്കുമെങ്കിൽ ഉണ്ടാവുന്നത്? നിങ്ങൾക്കത് വിഷയമല്ലേ?
തീർച്ചയായിട്ടും വിഷയമാണ്.
അതിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദു അല്ല പോകുന്നത്, മനുഷ്യരാണ് പോകുന്നത്. മനുഷ്യന്റെ സ്വത്തുക്കളാണ് പോകുന്നത്. അത് നിങ്ങൾക്ക് വ്യാകുലത ഉണ്ടാക്കുന്നില്ലേ? അതാ പറഞ്ഞ, വിഷയങ്ങൾ എടുക്കുമ്പോൾ എല്ലാ വിഷയങ്ങളും നമ്മൾ അപഗ്രഥിച്ച് ചിന്തിച്ച് എല്ലാവരെയും നമുക്ക് പിൻ പോയിന്റ് ചെയ്ത് നിർത്താൻ പറ്റണം. എല്ലാവരോടും പറയാനുണ്ടാവും.